നമ്മൾ ഇന്നിവിടെ പറയുവാൻ പോകുന്നത് രണ്ട് കഥകളാണ്. ഒന്ന് എന്നോട് എൻ്റെ സുഹൃത്ത് പറഞ്ഞൊരു കഥയും പിന്നെ മെർവിൻ സ്മിത്തിൻ്റെ മറ്റൊരു കഥയും. രണ്ട് കഥ കൂടി കൂട്ടിച്ചേർത്താണ് ഞാൻ ഇന്ന് നിങ്ങളോട് കഥ പറയുവാൻ പോകുന്നത്. അവൻ പറഞ്ഞ കഥ ഇങ്ങനെയായിരുന്നു. അവൻ്റെ അച്ഛനും കുറച്ച് കൂട്ടുകാരും കൂടി വർഷങ്ങൾക്ക് മുന്നേ, അതായത് അവൻ ജനിക്കുന്നതിനും വർഷങ്ങൾക്ക് മുന്നേ, മലയോര പ്രദേശമായ ഒരു സ്ഥലത്തേക്ക് ഒരു യാത്ര നടത്തി. ഒരു ചെറിയ ട്രിപ്പ്. രക്തം തിളച്ചു നിൽക്കുന്ന കാലം, ആരു പറഞ്ഞാലും കേൾക്കാത്ത കാലം. അങ്ങനെ അവർ കൂട്ടുകാരെല്ലാം കൂടി ചേർന്ന് അവിടേക്ക്, ആ മലയോര പ്രദേശത്തിലേക്ക് യാത്ര ചെയ്തു. ഡിസംബർ മാസമായിരുന്നു അത്. പോകുന്നതിൻ്റെ യാത്രയുടെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. കോടമഞ്ഞ് ഇറങ്ങി നിൽക്കുന്ന കാഴ്ചയും അവിടുത്തെ തണുപ്പും അനുഭവിച്ച് രണ്ട് മൂന്ന് ദിവസങ്ങൾ കൊണ്ട് അവിടമെല്ലാം ചുറ്റിക്കറങ്ങി തിരിച്ചു വരിക എന്നത് മാത്രമായിരുന്നു അവരുടെ മുന്നിലുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന യാത്ര ചെന്നവസാനിച്ചത് പേരാലപുരം എന്നൊരു ഗ്രാമത്തിലായിരുന്നു. ആൾതാമസം വളരെ കുറഞ്ഞ ഒരു ഗ്രാമമായിരുന്നു. കൂടിപ്പോയാൽ പത്ത് കുടിലുകൾ എണ്ണിത്തിട്ടപ്പെടുത്താം. അങ്ങനെയുള്ള ഒരു ഗ്രാമത്തിൽ അവിടുത്തെ ആളുകളുടെ സഹായത്തോടെ ഒന്ന് രണ്ട് ദിവസം താമസിക്കാൻ പോകുന്ന സാഹചര്യങ്ങൾ അവരും അവരുടെ കൂട്ടുകാരും കൂടി അവിടെ സൃഷ്ടിച്ചെടുത്തു. ആ ഗ്രാമത്തിൻ്റെ തൊട്ടടുത്തുകൂടിയാണ് ഒരു കാട്ടരുവി കടന്നു പോകുന്നത്. അവിടെ നിന്നും കുറച്ചു ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഒരു വെള്ളച്ചാട്ടവും കാണുവാൻ സാധിക്കും. മനസ്സ് വെച്ച് ഒന്ന് ആഞ്ഞു മുന്നോട്ട് നടന്നാൽ വനത്തിലൂടെയുള്ള യാത്രയും മലകളും കുന്നുകളും കയറിയുള്ള യാത്രയും സാധ്യവുമാണ്. ഇതെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആ ചെറിയ സംഘം ആ ഗ്രാമത്തിൽ അന്ന് തമ്പ് ചെയ്തത്. ആ ഗ്രാമത്തിൽ അവർ താമസിക്കുവാൻ വന്നപ്പോൾ തന്നെ കൊടവൻ എന്ന ഒരാളെ പറ്റി അവിടുത്തെ ആളുകൾ പറയുന്നത് അവർ കേട്ടിരുന്നു. ഇവരെവിടേക്ക് വരുന്നതും താമസിക്കുന്നതും ഒന്നും കൊടവൻ ഇഷ്ടപ്പെടില്ല എന്നും ഇതിന് കൊടവൻ എന്താണ് ചെയ്യുവാൻ പോകുന്നതെന്ന് പറയുവാൻ പറ്റില്ല എന്നുമെല്ലാം അവിടുത്തെ ആളുകൾ പറയുന്നത് ഇവർ കേട്ടിരുന്നു. ഇവർക്ക് കാര്യങ്ങളൊന്നും വളരെ വ്യക്തമായില്ല. എന്നാലും വരുന്നത് വരട്ടെ എന്ന് വെച്ചുകൊണ്ട് അവിടുത്തെ ആളുകൾ അവരെ അവിടെ താമസിക്കുവാൻ അനുവദിച്ചു. ചെറിയ ടെന്റുകളും മറ്റും കെട്ടിയാണ് അവരവിടെ താമസിച്ചത്. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ തന്നെ അവരുടെ ടെന്റിന്റെ വാതിക്കൽ അവരെ കാണുവാൻ വേണ്ടി ഒരാൾ വന്നിരിക്കുന്നുണ്ടായിരുന്നു. താടിയും മുടിയും നീട്ടി വളർത്തിയ, എല്ലുന്തിയ, മുഖത്തു മുഴുവൻ ഭസ്മവും കുങ്കുമവും വാരിപ്പൂശിയ ഒരു അസ്ഥിമഞ്ചല രൂപം. കണ്ടാൽ തന്നെ ഭയപ്പെടുത്തുന്ന ഒരു രൂപമായിരുന്നു അതിനുണ്ടായിരുന്നത്. ഇയാളെ പറ്റിയാണ് തലേന്ന് രാത്രിയിൽ അവിടുത്തെ ആളുകൾ പറഞ്ഞത്, കുടവൻ. ഇയാളാണ് കുടവൻ. അവിടെ എത്തിയപ്പോൾ മാത്രമാണ് ആരാണ് ഇയാളെന്ന് അവിടുത്തെ ആളുകൾ ഞങ്ങളോട് പറഞ്ഞത്. ഇയാളൊരു ദുർമന്ത്രവാദിയാണ്. ഇയാൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിനെ നശിപ്പിച്ചു കളയുക എന്നതൊക്കെയാണ് ഇയാൾ ചെയ്യുന്നത്. അവിടുത്തെ ആളുകൾ വിശ്വസിക്കുന്നത് പ്രകാരം ഇയാൾക്ക് പല മൃഗങ്ങളുടെയും രൂപത്തിലേക്ക് മാറുവാൻ കഴിയുമെന്നും അങ്ങനെ പല മൃഗങ്ങളുടെയും രൂപം പ്രാപിച്ചുകൊണ്ട് ആളുകളെ ഇയാൾ ഉപദ്രവിക്കുമെന്നുമൊക്കെയാണ് അവിടുത്തെ ആളുകൾ വിശ്വസിക്കുന്നത്.
അതിലെന്തുമാത്രം സത്യമുണ്ടെന്ന് അന്നൊന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഞങ്ങൾക്കിടയിലേക്ക് വരികയും അയാൾ ഞങ്ങളോട് സംസാരിക്കുകയും ചെയ്തു. അയാളുടെ ആവശ്യം വളരെ വ്യക്തമായിരുന്നു. പുറത്തുനിന്നും ആളുകൾ അവരുടെ ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ അവർ കുടിക്കുവാൻ വേണ്ടി എന്തെങ്കിലും കയ്യിൽ കരുതും, മദ്യം. അങ്ങനെ കയ്യിൽ കരുതിയിരിക്കുന്ന മദ്യമായിരുന്നു അയാളുടെ ലക്ഷ്യം. എന്നാൽ ഞങ്ങൾ കുടിക്കുവാൻ ഞങ്ങളുടെ കൈവശം മദ്യമൊന്നും കരുതിയിരുന്നില്ല. അയാൾ കുറേ വട്ടം ഞങ്ങളോട് ചോദിച്ചു. ഇല്ല എന്ന മറുപടിയായിരുന്നു ഞങ്ങൾക്ക് അയാൾ കൊടുക്കുവാനുണ്ടായിരുന്നത്. എന്നാൽ പണമായിട്ടാകട്ടെ എന്ന് പറഞ്ഞു. അതും ഞങ്ങൾക്ക് കൊടുക്കുവാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ നിന്നപ്പോൾ അയാൾ ഞങ്ങളെ ശപിച്ചു. നിങ്ങളിൽ ഒരാൾ പോലും ഇവിടെ നിന്നും മലയിറങ്ങി താഴേക്ക് പോകില്ല എന്നായിരുന്നു അയാളുടെ ശാപം. അതിനുശേഷം അയാൾ ഞങ്ങളുടെ ടെന്റിൽ നിന്നിരുന്ന മണ്ണിൽ അയാളുടെ കാലുവിരലുകൾ കൊണ്ട് എന്തോ വരയ്ക്കുകയും ശപിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് അയാൾ ദൂരേക്ക് നടന്നകന്ന് മാഞ്ഞുപോയി. യഥാർത്ഥത്തിൽ നടന്നകന്ന് മാഞ്ഞു പോയതല്ല, മൂടൽമഞ്ഞിൽ അയാളെ കാണാതായതാണ്. കുടകൻ എന്ന ആ മന്ത്രവാദി അവിടെ നിൽക്കുന്ന സമയം അത്രയും അവിടേക്ക് ഗ്രാമീണർ വരുവാനോ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന സംഭാഷണത്തിൽ ഇടപെടുവാനോ തയ്യാറായില്ല. അങ്ങനെ ഇടപെട്ട് കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് അവർക്ക് നല്ല ബോധ്യമുള്ള കാര്യമാണ്. അവരെയും ഇയാൾ ശപിക്കും. ഇയാളുടെ ശാപം അച്ചിട്ടാണെന്നും ഇയാൾ പിന്നീട് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്നും അല്ലെങ്കിൽ അയാൾക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്നുമുള്ള ഭയമായിരിക്കാം അവരെ ഇവിടേക്ക് വരുന്നതിൽ നിന്ന് തടഞ്ഞത്. എങ്കിലും അയാൾ പോയതിനു ശേഷം ഞങ്ങൾക്കരികിലേക്ക് വരികയും അയാൾ എന്താണ് പറഞ്ഞതെന്ന് ചോദിക്കുകയും എല്ലാം അവിടുത്തെ ആളുകൾ ചെയ്തിരുന്നു. ഇങ്ങനെയൊക്കെയാണ് നടന്നതെന്നും ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചതെന്നും ഞങ്ങൾ അവരോട് പറഞ്ഞു. ഞങ്ങളെ അവർ ആശ്വസിപ്പിച്ചു. സൂക്ഷിക്കണമെന്നും അയാളൊരു ദുർമന്ത്രവാദിയാണെന്നും അയാൾക്ക് ഏതു രൂപവും പ്രാപിക്കാൻ കഴിയുമെന്നും അവിടുത്തെ ആളുകൾ ഞങ്ങളെ ഓർമ്മിപ്പിച്ചു. നേരം പുലർന്നപ്പോൾ തന്നെ ഉണ്ടായ ഈ സംഭവം അവിടേക്കെത്തിയ ഞങ്ങൾക്ക് നിരാശയായിരുന്നു സമ്മാനിച്ചത്. എന്നാൽ മണിക്കൂറുകൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ആവേശം കൈവരിക്കുകയും അയാൾ പറഞ്ഞ കാര്യങ്ങളെ തള്ളിക്കളയുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടേതായ പണികളിൽ മുഴുകുവാനും മലകൾ കയറുവാനും വെള്ളച്ചാട്ടങ്ങൾ കാണുവാനും തീരുമാനിക്കുകയും ചെയ്തു. പ്രാതൽ കഴിച്ചതിന് ശേഷം പ്രഭാത കർമ്മങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ സംഘമായി തന്നെ അവിടുത്തെ ആളുകളുടെ സഹായമില്ലാതെ തന്നെ വനങ്ങൾക്കുള്ളിലേക്ക് പോകുവാനും അവിടേക്ക് പെയ്തിറങ്ങുന്ന മൂടൽമഞ്ഞ് ആസ്വദിക്കുവാനും വെള്ളച്ചാട്ടത്തിൻ്റെ അരികിലേക്ക് പോകുവാനും തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. കൊടവൻ മന്ത്രവാദി പോയ ആ ഭാഗത്തേക്ക് തന്നെയായിരുന്നു ഞങ്ങളും പോയിക്കൊണ്ടിരുന്നത്. കാരണം അതുവഴി പോയെങ്കിൽ മാത്രമേ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആ വെള്ളച്ചാട്ടത്തിൻ്റെ അരികിലേക്ക് എത്തുവാൻ സാധിക്കുകയുള്ളൂ. വനത്തിലൂടെയുള്ള അല്പദൂരം നീണ്ടു നിൽക്കുന്ന യാത്രയ്ക്ക് ശേഷമാണ് ആ വെള്ളച്ചാട്ടത്തിൻ്റെ അരികിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. അവിടുത്തെ ആളുകൾ പറഞ്ഞത് പ്രകാരം അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് അവിടെ കാണുവാൻ വേണ്ടിയുള്ളത്. മലയുടെ മുകളിൽ നിന്നും വെള്ളം താഴേക്ക് പാറകൾക്കിടയിലേക്ക് ഇടിച്ച് ചിതറി വീഴുന്ന കാഴ്ച, തണുപ്പ്, മൂടൽ മഞ്ഞ്, അതിമനോഹരമായ കാഴ്ചയായിരിക്കും നിങ്ങൾക്ക് അവിടെ സമ്മാനിക്കുക എന്ന് അവിടുത്തെ ആളുകൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. അതെല്ലാം ആസ്വദിക്കുവാൻ വേണ്ടി ഞങ്ങൾ അവിടേക്ക് സഞ്ചരിച്ചു. അങ്ങനെ ആ ഗ്രാമത്തിൻ്റെ ഒരു വശത്തു കൂടി ഞങ്ങൾ നടന്നു ആ വനത്തിലേക്ക് കയറുവാൻ വേണ്ടി തുടങ്ങി. ഇടുങ്ങിയൊരു ചെമ്മൺ പാതയാണത്. ആളുകൾ വർഷങ്ങളോളം നടന്ന് നടന്ന് സൃഷ്ടിക്കപ്പെട്ട ഒരു പാത. ആ പാതയിലൂടെ ഞങ്ങൾ അഞ്ചുപേര് വരുന്ന ആ സംഘം വനത്തിലേക്ക് കയറുകയും ഞങ്ങളുടെ ലക്ഷ്യമായ വെള്ളച്ചാട്ടം ലക്ഷ്യമാക്കി നടക്കുകയും ചെയ്തു.
മരങ്ങളും കുറ്റിക്കാടുകളും ഇടതൂർന്നു നിൽക്കുന്ന ആ വനത്തിലൂടെ ഞങ്ങൾ പതിയെ പതിയെ മുന്നിലേക്ക് നടന്നു. ആ നടത്തം ചെന്ന് ചേർന്നത് ഒരു വലിയ പാതയിലേക്കായിരുന്നു. അങ്ങനെ ആ പാതയിലൂടെ ഞങ്ങൾ മുന്നിലേക്ക് നടന്നു. ഒരു മൺവെട്ട് പാത. അങ്ങനെ ഞങ്ങൾ കുറേ ദൂരം മുന്നിലേക്ക് നടന്നു ചെന്നപ്പോൾ ഞങ്ങളുടെ പിന്നിലൂടെ ആരോ ഒരാൾ നടന്നു വരുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നിയിരുന്നു. എന്താണെന്ന് ഞങ്ങൾക്ക് ആദ്യമൊക്കെ മനസ്സിലായില്ല. ഞങ്ങൾ കുറച്ചു ദൂരം ആ പാതയിലൂടെ നടന്നിട്ട് വീണ്ടും വീണ്ടും തിരികെ പുറകോട്ട് നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഒന്നിനെയും ഞങ്ങൾക്ക് അവിടെ കാണുവാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ കുറച്ചു ദൂരം കൂടി മുന്നിലേക്ക് നടന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പിന്നാലെ നടന്നടുത്തു വരുന്നത് ഒരു കാട്ടാനയാണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അതിന് കാരണം മറ്റൊന്നുമല്ലായിരുന്നു, അവൻ്റെ ആ ചീറ്റൽ ഞങ്ങൾ കേട്ടു. പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അതെ, ആ പാതയിൽ അങ്ങകലെയായി ഒരു കാട്ടാന ഞങ്ങൾ അഞ്ചു വരുന്ന സംഘത്തെ തന്നെ നോക്കി അവിടെ നിൽക്കുകയാണ്. ആ നിൽപ്പിൽ യാതൊരു ഭയവും യാതൊരു വ്യത്യാസവും അവൻ്റെ ചലനത്തിലുണ്ടായിരുന്നില്ല. അവൻ പതിയെ പതിയെ ഞങ്ങൾക്ക് നേരെ നടന്നടുക്കുകയാണ്. ഞങ്ങൾ അഞ്ചുപേരുടെയും മനസ്സിലേക്ക് ഒരുപോലെ തന്നെ ഭയം ഇരച്ചു കയറി. എന്ത് ചെയ്യണമെന്ന് യാതൊരു പിടുത്തവുമില്ല. അങ്ങനെ നിൽക്കുന്ന സമയമാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ഒരുവൻ അലറി വിളിച്ചുകൊണ്ട് ആനയെ ഭയപ്പെടുത്തുവാൻ എന്ന പോലെ അതിന് മുന്നിലേക്ക് അലറിക്കൊണ്ട് ഓടുവാൻ തുടങ്ങിയത്. ഞങ്ങൾ നാലുപേരും കൂടി അവനെ ഓടിച്ചെന്ന് പിടിച്ചില്ലായിരുന്നുവെങ്കിൽ അവൻ്റെ കഥ അതോടെ അവിടെ തീർന്നേനെ. എന്നാൽ കഥ അവിടെ തീർന്നില്ല. ഇവന്റെ അലർച്ച കേട്ടതുകൊണ്ട് ആനയ്ക്ക് ഗൗരവവും ഏറിക്കാണണം. അവനെ വെല്ലുവിളിക്കുകയാണെന്നൊരു തോന്നൽ അവനിൽ ഉണർന്നു കാണണം. അവൻ വളരെ വേഗം തൻ്റെ തുമ്പിക്കൈ ഉയർത്തുകയും കൊമ്പുകൾ കുലുക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് നേരെ അവൻ ചാർജ് ചെയ്ത് വരുവാൻ കൂപ്പുകൂട്ടുകയാണെന്ന ബോധ്യം ഞങ്ങളിൽ ഉണ്ടാക്കി. അവൻ്റെ കൊമ്പുകളിലൊന്ന് പാതി ഒടിഞ്ഞിരുന്നു. അത് വ്യക്തമായി ഞങ്ങൾ കണ്ടതാണ്. വളരെ വേഗം ഞങ്ങൾ ആ മൺവെട്ട് വഴിയിലൂടെ ഓടുവാൻ തുടങ്ങി മുന്നിലേക്ക്. ആന തൊട്ടു പിന്നാലെ ഞങ്ങൾക്ക് നേരെ കുതിച്ചു പാഞ്ഞു വരികയാണ്, അലറി വിളിച്ചുകൊണ്ട്. എന്ത് ചെയ്യണമെന്ന് യാതൊരു പിടുത്തവും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. ഒരു നിമിഷം പോലും നിൽക്കുവാനോ ഞങ്ങളുടെ ക്ഷീണമകറ്റുവാനോ സമയവും കിട്ടിയില്ല. ഞങ്ങൾ മുന്നിലുണ്ടായിരുന്ന വളവ് തിരിഞ്ഞ് മുകളിലേക്ക് കയറിപ്പോകുന്ന ആ പാത വഴി മുന്നിലേക്ക് തന്നെ ഓടിക്കൊണ്ടേയിരുന്നു. ആനയും ഞങ്ങൾക്ക് തൊട്ടു പിന്നാലെ ഞങ്ങളെ പിന്തുടർന്നുകൊണ്ട് ഓടി വരുന്നുണ്ടായിരുന്നു. വളരെ വേഗം തന്നെ ഞങ്ങളുടെ ഇടതുവശത്തുണ്ടായിരുന്ന ഒരു ചെറിയ പാത വഴി വീണ്ടും ഞങ്ങൾ മുകളിലേക്ക് എങ്ങനെയൊക്കെയോ വലിഞ്ഞു പിടിച്ച് കയറി അതുവഴിയും ഓടുവാൻ തുടങ്ങി. ആന അവിടെ വന്ന് അല്പസമയം നിന്നു, ചിഹ്നം വിളിച്ചു. ഞങ്ങൾ കയറിയ ആ പാത ഇടിച്ചിടുവാൻ ശ്രമം നടത്തി. എന്നാൽ അതിലവൻ പരാജിതനായി. അതോടെ അവൻ്റെ ശല്യം തീർന്നുവെന്ന് ഞങ്ങൾ കരുതി. ഞങ്ങൾ ആശ്വാസത്തോടെ വീണ്ടും മുന്നിലേക്ക് നടന്നു കയറി. എന്നാൽ അതിന് ഏകദേശം അരമണിക്കൂറുകൾ മാത്രമായിരുന്നു ആയുസ് ഉണ്ടായിരുന്നത്. അതിനുശേഷം വീണ്ടും ഞങ്ങൾ കേട്ടു അവൻ്റെ ആ കൊലവിളി. ഞങ്ങൾക്ക് തൊട്ടു പിന്നാലെ ഞങ്ങൾ വീണ്ടും വളരെ വേഗം വീണ്ടും കുതിച്ചോടുവാൻ തുടങ്ങി. ഞങ്ങളുടെ ഓട്ടം വന്ന് അവസാനിച്ചത് ആ വലിയ വെള്ളച്ചാട്ടത്തിൻ്റെ അരികിലേക്കാണ്. ഞങ്ങൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ആനയെ കാണുവാനുണ്ടായിരുന്നില്ല. അല്പസമയം ഞങ്ങളവിടെ വിശ്രമിച്ചു. ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗികളൊന്നും ആസ്വദിക്കുവാൻ ആ സമയം ഞങ്ങൾക്ക് കഴിയുമായിരുന്നില്ല.
തിരിച്ചെങ്ങനെ ഗ്രാമത്തിലേക്ക് പോകുമെന്ന ചിന്തകളായിരുന്നു ഞങ്ങളെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ ആ ചിന്തയിൽ മുഴുകി നിൽക്കുന്ന സമയം ആ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഭാഗത്തു നിന്നും എവിടെ നിന്നോ ഒരു ഉച്ചത്തിലുള്ള അട്ടഹാസം ഞങ്ങൾ കേട്ടു. അതെ, ആ ദുർമന്ത്രവാദിയുടെ അട്ടഹാസമായിരുന്നു അത്. അവിടുത്തെ ആളുകൾ പറഞ്ഞത് പ്രകാരം ഇനിയും ഒരു പക്ഷേ അവൻ്റെ തന്ത്രങ്ങളും അവൻ്റെ മന്ത്രങ്ങളുമായിരിക്കുമോ ഇതിന് പിന്നിലെന്ന് ഞങ്ങൾ ഒരു നിമിഷത്തേക്ക് ചിന്തിച്ചു പോയി. ഞങ്ങളുടെ ഉള്ളിലേക്ക് ഒരു തീക്കട്ട കോരിയിട്ടതുപോലെയുള്ള അനുഭവമായിരുന്നു അന്ന് അവിടെ ഞങ്ങൾക്ക് സമ്മാനിച്ചത്. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം വളരെ വേഗം ആ മലയിറങ്ങുവാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഗ്രാമം ലക്ഷ്യമാക്കി വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി. അപ്പോഴേക്കും ഏകദേശം ഉച്ച കഴിഞ്ഞു കഴിഞ്ഞിരുന്നു. ഞങ്ങൾ തിരികെ മലയിറങ്ങിയ സമയവും ആന ഞങ്ങളെ പിന്തുടരുന്നുണ്ടായിരുന്നു. എന്നാൽ ഞങ്ങളിൽ നിന്നും അങ്ങ് അകലെയായിട്ടായിരുന്നു ആ ശബ്ദം അത്രയും ഞങ്ങൾ കേട്ടത്. മരങ്ങൾ മറിക്കുന്നതിൻ്റെയും അവൻ്റെ ചിഹ്നം വിളിയുമെല്ലാം അവിടെ ഉയർന്നു കേൾക്കാമായിരുന്നു. എങ്ങനെയൊക്കെയോ അന്ന് ഞങ്ങൾ ആ മലയിറങ്ങി ഗ്രാമത്തിലെത്തിച്ചേർന്നു. ഞങ്ങൾ അവിടെ കണ്ട ആ സംഭവം, ഞങ്ങൾ അനുഭവിച്ച ആ സംഭവങ്ങൾ അത്രയും അവിടുത്തെ ഗ്രാമീണരോട് പങ്കുവെച്ചു. അവിടുത്തെ ഗ്രാമീണർ എടുത്ത് ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ കണ്ട ആ ആനയ്ക്ക് മുറിഞ്ഞ കൊമ്പായിരുന്നു എന്ന്. ഞങ്ങൾ പറഞ്ഞു ആണെന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കണ്ടത് ആനയല്ല, ആ കുടവനെയാണെന്നും അവൻ മന്ത്രം മൂലം അവൻ ആനയായി തീർന്ന് നിങ്ങളെ ഭയപ്പെടുത്തിയതാണെന്നുമെല്ലാം അവിടുത്തെ ആളുകൾ പറഞ്ഞു. എന്നാൽ ഞങ്ങളത് വിശ്വസിച്ചില്ല. എന്നാൽ ഞങ്ങൾക്ക് അന്നത് വിശ്വസിക്കാതിരിക്കുവാനും വയ്യായിരുന്നു. കാരണം മലയുടെ മുകളിലെത്തിയപ്പോൾ അയാളുടെ അട്ടഹാസവും ഞങ്ങൾ അവിടെ കേട്ടിരുന്നു. ദുർമന്ത്രവാദിയായ ആ കുറവന് ഏതു മൃഗത്തിൻ്റെയും രൂപം സ്വീകരിക്കാമെന്നും എന്നാൽ അവൻ സ്വീകരിക്കുന്ന ആ രൂപങ്ങൾക്കെല്ലാം എന്തെങ്കിലും അംഗവൈകല്യം ഉണ്ടായിരിക്കുമെന്നും അവിടുത്തെ ആളുകൾ ഞങ്ങളെ ഓർമ്മിപ്പിച്ചു. രാത്രി ആയപ്പോഴും ആനയുടെ ഉച്ചത്തിലുള്ള അലർച്ച ഞങ്ങളുടെ ടെന്റിനെ പ്രകമ്പനം കൊള്ളിച്ചിരുന്നു. അതുമൂലം അന്നത്തെ രാത്രിയിൽ ഞങ്ങൾ കണ്ണുറങ്ങുവാൻ സാധിച്ചില്ല. ഞങ്ങൾ ടെന്റിന് സമീപത്ത് തീ കൂട്ടിയിട്ടിരുന്നു. അതുകൊണ്ട് മാത്രമായിരിക്കാം ആ ആന അവിടേക്ക് എത്താഞ്ഞത്. എത്തിക്കഴിഞ്ഞിരുന്നെങ്കിൽ ടെന്റിൽ കടന്നുറങ്ങിയ ഞങ്ങൾ അഞ്ചു പേരെയും അവൻ ചവിട്ടിക്കൊന്നേനെ. പിറ്റേന്ന് കാലത്തെ തന്നെ ഗ്രാമത്തിലെ ആളുകളോട് യാത്ര പോലും പറയുവാൻ ഞങ്ങൾ നിന്നില്ല. അവിടെ നിന്നും ഞങ്ങളുടെ ഊര് ലക്ഷ്യമാക്കി ഞങ്ങൾ യാത്ര തുടർന്നു. അവരവിടെ നിന്നും അവരുടെ വീട് ലക്ഷ്യമാക്കി യാത്ര തുടരുമ്പോഴും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ അവർ തലേ ദിവസം കണ്ട ആന ആ മന്ത്രവാദിയായിരുന്നുവെന്ന്, ദുർമന്ത്രവാദിയായ കുറവൻ എന്ന ആൾ രൂപം മാറി വന്നതാണെന്ന്? ഇനിയും കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. നമുക്ക് നമ്മുടെ അടുത്ത കഥയിലേക്ക് പോകാം. Welcome back to Sniper Spool കഥകളിലൂടെ.
മെർവിൻ സ്മിത്തിന്റെ the which panther എന്ന കഥയാണ് നമ്മളിന്ന് പറയുവാൻ പോകുന്നത്. ചോട്ടാ നാഗ്പൂർ ഡിസ്ട്രിക്റ്റിൽ സ്ഥിതി ചെയ്യുന്ന സോമിച്ച് എന്ന ഗ്രാമത്തിൽ നിൽക്കുമ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് ഈ കഥ എന്നോട് പറയുന്നത്. അവനെ അവിടുത്തെ ആളുകളെല്ലാം ഭീമെന്നാണ് വിളിക്കുന്നത്. അവൻ്റെ യഥാർത്ഥ പേര് ഭാഗ്മേരി എന്നാണ്. അവൻ എന്നോട് ആ കഥ പറയുവാൻ തുടങ്ങി. അവരുടെ ഗ്രാമത്തിലൊരു മന്ത്രവാദിനി ഉണ്ടായിരുന്നു. ദുർമന്ത്രങ്ങളും അതുപോലെ മറ്റു കാര്യങ്ങളും ചെയ്യുന്ന ഒരു മന്ത്രവാദിനി. ഗ്രാമത്തിലെ എല്ലാവർക്കും അവരെ പേടിയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയം തുണി തുന്നൽക്കാരനായ എന്നോട് അവർക്കൊരു തുണി തുന്നി തയ്ച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അവർ പറഞ്ഞത് പ്രകാരം ഒരു വസ്ത്രം ഞാൻ അവർക്ക് തുന്നിക്കൊടുത്തു. അതിൻ്റെ പ്രതിഫലം ഞാൻ അവരോട് ചോദിച്ചു. എന്നാൽ അത് തരുവാൻ അവർ കൂട്ടാക്കിയില്ല. ഞാൻ കൊടുത്ത തുണിയുടെ പ്രതിഫലം, അതായത് പണം അവരോട് ആവശ്യപ്പെട്ടപ്പോൾ അവരെന്നോട് കോപിക്കുകയും തരാൻ കഴിയില്ലെന്ന് എൻ്റെ മുഖത്ത് നോക്കി പറയുകയും ചെയ്തു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാകുക എന്ന് ഞാൻ അവരോട് ചോദിച്ചു. അവരുടെ മുഖം ആകെ മാറി. നീ എന്നോട് പണം ചോദിക്കുവാൻ മാത്രം വളർന്നോ എന്ന രീതിയിൽ അവരെന്നെ നോക്കി രൂക്ഷമായി. എന്നാൽ ഒട്ടും പിന്മാറുവാൻ ഞാൻ തയ്യാറായില്ല. ഞാൻ ഒട്ടും പിന്മാറുന്നില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കണം അവരെന്നെ ശപിക്കുവാൻ തുനിഞ്ഞത്. അവരുടെ കൈവിരലുകൾ വളച്ച് നിലത്ത് കാലുകൾ കൊണ്ട് എന്തോ വരച്ചിട്ട് അവരെന്നെ ശപിച്ചു. അവരുടെ ശാപവാക്കുകൾ അത്രയ്ക്ക് കേൾക്കുവാൻ സുഖകരമുള്ള ഒന്നുമല്ല. അവർ ശപിച്ചതിന് ശേഷം അവർ ദൂരേക്ക് നടന്നകന്നുപോയി. അതിനുശേഷം എനിക്ക് ഒറ്റയ്ക്ക് കാട്ടിലേക്ക് പോകുവാൻ വളരെ ഭയമായിരുന്നു. നിന്നെ പുലി പിടിച്ചുകൊണ്ട് പോകും എന്നായിരുന്നു അവർ ശപിച്ചിരുന്നത്. അവരുടെ കൊടിയ ശാപത്തിൽ നിന്നും രക്ഷ നേടുവാൻ വേണ്ടി പല പരിഹാരക്രിയകളും ഞാൻ ചെയ്തിരുന്നു. എന്തിനേറെ പറയണം, ഒരു കുരുതി പോലും നടത്തി. ഒരു കോഴിയെ കുരുതി നടത്തി അതിൻ്റെ രക്തം ഞാൻ താമസിക്കുന്ന വീടിന് ചുറ്റും ഞാൻ തളിച്ചു. എന്നിട്ടും ഞാൻ അവരുടെ ശാപത്തിൽ നിന്നും മോചിതനായില്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. കാരണം അത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും എൻ്റെ പുറകുവശം നനഞ്ഞിരുന്നു. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഒരിക്കലും നിങ്ങൾക്ക് വിശ്വാസമായില്ല എന്ന് വരും. അപ്പോൾ ഞാൻ ഇനിയും പറയാൻ പോകുന്ന കാര്യം കേട്ടാലോ? ഞങ്ങളുടെ വിശ്വാസപ്രകാരം ഇവിടുത്തെ പ്രായമേറിയ സ്ത്രീകൾക്ക് പുലിയുടെ രൂപം ധരിക്കുവാൻ കഴിയുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പുറത്തുനിന്ന് വന്ന താങ്കൾക്ക് ഇത് വിശ്വസിക്കുവാൻ സാധിച്ചില്ല എന്ന് വരും. എന്നാൽ ആ രാക്ഷസിക്ക്, ആ മന്ത്രവാദിക്ക് ഏതൊരു മൃഗത്തിൻ്റെയും രൂപം പ്രാപിക്കാൻ കഴിയുമെന്നാണ് ഇവിടുത്തെ ആളുകൾ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഗ്രാമത്തലവനോടും ഇവിടുത്തെ ആളുകളോടും ഒന്ന് അന്വേഷിച്ചു നോക്കൂ. അവർ പറയും വ്യക്തമായി നിങ്ങൾക്ക്. ആ മന്ത്രവാദിക്ക് ഒരാളോട് പക തോന്നിയാൽ അയാളെ നശിപ്പിക്കുക എന്നത് മാത്രമായിരിക്കും അവരുടെ ചിന്തയിൽ പിന്നെ ഉള്ളത്. അതിൻ്റെ ഒരു അനുഭവവും എനിക്കുണ്ടായിട്ടുണ്ട്. ഒരിക്കൽ അവൾ എന്നെ ദ്രോഹിക്കുവാൻ വേണ്ടി ഒരു പുലിയുടെ വേഷം പ്രാപിച്ചുകൊണ്ട് ഗ്രാമത്തിലേക്ക് വരികയും എൻ്റെ ആടുകളെ ആക്രമിക്കുകയും ചെയ്തു. ആടുകളെ ആക്രമിക്കുന്നത് കണ്ട് നോക്കി നിൽക്കുവാൻ എനിക്ക് സാധിക്കില്ലല്ലോ. ഞാൻ പ്രതികരിക്കുവാൻ വേണ്ടി ഇറങ്ങി എൻ്റെ കോടാലി എടുത്തുകൊണ്ട്.
ഞാനും പുലിയും തമ്മിൽ നേർക്കുനേരെ പോരാട്ടത്തിൽ വന്നു. അവൻ്റെ നഖങ്ങൾ കൊണ്ട് എൻ്റെ കയ്യിലും കാലിലുമെല്ലാം മുറിവേറ്റു. എന്നാൽ ഒരിഞ്ച് പോലും പുറകോട്ട് മാറുവാൻ ഞാൻ തയ്യാറായില്ല. എൻ്റെ കൈവശം ഇരുന്ന കൈക്കോടാലി കൊണ്ട് ഞാൻ തലങ്ങനെയും കുറുകനെയും വെട്ടി. എൻ്റെ ഒരു വെട്ട് കൊണ്ടത് അവൻ്റെ മുൻകാലുകളിലായിരുന്നു. രണ്ടാമത്തേത് അവൻ്റെ ചെവിയിലും. അവൻ്റെ ചെവിയുടെ ഒരു ഭാഗം അറ്റി വീഴുന്നത് ഞാൻ കണ്ടു. മുറിവേറ്റത് കൊണ്ടായിരിക്കണം ആ പുലി ഭയന്നുകൊണ്ട് തിരികെ വനത്തിലേക്ക് കയറി ഓടിയത്. അവൻ്റെ ഓടിയ പിന്നാലെ ഞാൻ വാക്കത്തിയും കൊണ്ട് അലറി കുറച്ചു ദൂരം ഓടിയിരുന്നു. എന്നാൽ അവനെ കിട്ടിയില്ല. തിരികെ ഗ്രാമത്തിലേക്ക് മടങ്ങിയെത്തിയ ഞാൻ എൻ്റെ വീടിനും ചുറ്റും പരിസരവുമെല്ലാം ശ്രദ്ധാപൂർവം വീക്ഷിക്കുകയും പുലിയുടെ രക്തപ്പാടുകളെ പിൻപറ്റിപ്പോയി ഞാൻ മുറിച്ചിട്ട ആ പുലിയുടെ ചെവിയുടെ ഒരു കഷ്ണം കണ്ടെത്തുകയും ചെയ്തു. അതെൻ്റെ കൈവശം ഞാൻ സൂക്ഷിച്ചു വെച്ചു, എൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി. അതെത്ര കാലം സുരക്ഷിതമായി എൻ്റെ കൈവശം ഇരിക്കുന്നുവോ അത്രയും കാലം എൻ്റെ ജീവന് യാതൊന്നും സംഭവിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയം എൻ്റെ ആടുകളെ കൊലപ്പെടുത്തിയ ആ രാക്ഷസി പിറ്റേ ദിവസം തന്നെ എന്നെ കാണുവാൻ വേണ്ടി എൻ്റെ കുടിലിലേക്കെത്തി. അവരെ കണ്ടപ്പോൾ എൻ്റെ കാല് തൊട്ട് ഉച്ചവരെ എരച്ച് കയറിയതാണ്. എന്നാൽ ഞാനൊന്നും മിണ്ടിയില്ല. അവർ പറയുന്നത് അത്രയും കേട്ട് എൻ്റെ രോക്ഷം എന്നിൽ അടക്കി ഞാനിരുന്നു. അവർ വന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്നോട് പറഞ്ഞു. ഗ്രാമത്തിലെ ആരോ പറഞ്ഞു അത്രേ എൻ്റെ കയ്യിൽ പുലിയുടെ ചെവിയുടെ ഒരംശമുണ്ടെന്ന്, അതവർക്ക് വേണം, എന്തോ മരുന്നുണ്ടാക്കാനാണെന്ന് അവർ എന്നോട് പറഞ്ഞു. അതിനവർ നല്ലൊരു തുകയും ഓഫർ ചെയ്തു. ഏകദേശം നാല് രൂപ വരെ അവർ പറഞ്ഞു. എന്നാൽ അത് കൊടുക്കുവാൻ ഞാൻ തയ്യാറായില്ല. ഞാൻ അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞു, ഞാൻ തരില്ല എന്ന്. അവരുടെ മുഖത്ത് വന്ന രോക്ഷവും ഭാവവ്യത്യാസവും ഞാൻ ശ്രദ്ധിച്ചു നോക്കിയതാണ്. അവർ എൻ്റെ കുടിലിന് മുന്നിൽ നിന്നും വീണ്ടും എന്നെ ശപിച്ചതുപോലെ തോന്നി. അവരുടെ ഒരു കണ്ണുകൾ അടച്ച് അവരുടെ കാലിൻ്റെ തള്ളവിരൽ കൊണ്ട് എൻ്റെ കുടിലിൻ്റെ മുന്നിലെ മണ്ണിൽ എന്തോ വരച്ചു വെച്ചു. അതിനുശേഷം അവർ തിരികെ നടന്ന് മറഞ്ഞു പോകുകയും ചെയ്തു. അതിൽ നിന്നും എനിക്കൊരു കാര്യം ബോധ്യപ്പെട്ടു. ഒന്നെങ്കിൽ അവർ എൻ്റെ ജീവനാശത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ സമാധാനം എന്നേക്കുമായി പോകുവാൻ അവർ ആഗ്രഹിക്കുന്നു. എനിക്ക് സമാധാനം വേണം, ശാന്തി വേണം. ഞാൻ അപ്പോൾ തന്നെ അവിടുത്തെ തന്നെ ഗാസി എന്ന മറ്റൊരു മന്ത്രവാദിയെ കാണുവാൻ വേണ്ടി പോയി. എൻ്റെ ശാന്തിക്കും സമാധാനത്തിനും വേണ്ടിയായിരുന്നു ഞാൻ അവിടെ പോയത്. പിന്നീട് ഞാൻ അവരെപ്പറ്റി അന്വേഷിച്ചപ്പോൾ, ആ മന്ത്രവാദിനെ പറ്റി അന്വേഷിച്ചപ്പോൾ എനിക്കറിയുവാൻ സാധിച്ചത് അവർ കുറച്ച് നാളുകളായി വയ്യാതെ അവരുടെ കുടിലിൽ തന്നെ താമസിക്കുകയാണെന്നും ഇതുവരെ ആ കുടിൽ വിട്ട് പുറത്തേക്ക് വന്നില്ല എന്നുമെല്ലാമാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതൊരു കൊയ്ത്തുമാസമാണ്. കൊയ്ത്തുമാസം എന്ന് പറഞ്ഞാൽ അങ്ങയ്ക്ക് മനസ്സിലായി കാണുമല്ലോ, പാടമെല്ലാം കൊയ്യാൻ വിളകൾ കാത്തു നിൽക്കുന്ന സമയം. പാടത്തേക്ക് ഗ്രാമത്തിൽ നിന്നും ആളുകൾ പോയി. അതിലുണ്ടായിരുന്ന ഒരു സ്ത്രീ തൻ്റെ കുട്ടിയെ പാടത്തിന്റെ അരികിലുണ്ടായിരുന്ന ഒരു വലിയ മരത്തിന്റെ തണലിൽ ഒരു തൊട്ടിലിൽ കെട്ടിയിട്ടു. കൊയ്യുന്നതിന്റെ ഇടയ്ക്ക് അവർ കുട്ടിയെ നോക്കുവാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നുമുണ്ടായിരുന്നു. ആ മരത്തിന്റെ തണലിൽ ആ കൊച്ചുകുട്ടി അങ്ങനെ അവിടെ കിടന്ന് വിശ്രമിച്ചു. അങ്ങനെ സമയം പതിയെ മുന്നിലേക്ക് പോയി. കുട്ടിയുടെ കരച്ചിലൊന്നും കേൾക്കുവാനില്ല. വിളകൾ കൊയ്യുവാനുള്ള തിരക്കിൽ ആളുകളെല്ലാം ഏർപ്പെട്ടു. എല്ലാവരും തിരക്കിലായി. അങ്ങനെ ഉച്ചയായ സമയം ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി അവരെല്ലാം വന്നു. കുട്ടിയെ നോക്കുവാൻ വേണ്ടി തള്ള കുട്ടിയുടെ അരികിലേക്കും. അപ്പോൾ അവർ ഞെട്ടിപ്പോയി. ഉച്ചത്തിൽ നിലവിളിച്ചു. തൻ്റെ കുട്ടിയെ കാണാനില്ലെന്നും ആരോ എടുത്തുകൊണ്ടുപോയിയെന്നുമായിരുന്നു അവർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്. അവരുടെ നിലവിളി കേട്ട് അവിടേക്ക് ആളുകൾ ഓടിയെത്തി. ചുറ്റുപാടും കുട്ടിയെ നോക്കി. കുട്ടിയെങ്ങും കാണാനില്ല. ആ കൊച്ചുകുട്ടി ഇഴഞ്ഞു പോകുമെന്ന് പറയുവാൻ ആ ഇഴഞ്ഞു പോകുന്ന പ്രായവും ആ കുട്ടിക്കായിരുന്നില്ല. അവിടുത്തെ നടത്തിയ തിരച്ചിലിൽ അവസാനം അവർ അത് കണ്ടെത്തി. കുട്ടി കിടന്നതിൻ്റെ താഴെ രണ്ട് മൂന്ന് രക്തത്തുള്ളികൾ. അത് നീണ്ടു പോകുകയാണ് ഒരു നീർച്ചാലിൻ്റെ ഓരം പറ്റി. അങ്ങനെ ആ രക്തത്തുള്ളികളെ പിൻപറ്റി ആ ചെറിയ അരുവിയുടെ സമാന്തരം പിടിച്ചുകൊണ്ട് അവർ മുന്നിലേക്ക് നടന്നു നീങ്ങി. ഏറെ ദൂരം ആ രക്തത്തുള്ളികൾ അവർക്ക് കാണുവാൻ സാധിക്കുമായിരുന്നു. പിന്നീട് അതിന് പിന്നിലെ പ്രതിയും തെളിഞ്ഞു വന്നു. കുറച്ചു ദൂരം നടന്നു ചെന്നപ്പോഴേ തന്നെ ഒരു പുലിയുടെ കാലടയാളങ്ങൾ വളരെ വ്യക്തമായി തന്നെ ആ മണ്ണിൽ കാണുവാൻ സാധിച്ചു. എന്നാൽ അതിന് മൂന്ന് കാലടയാളങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മുന്നിലെ ഇടതുകാല് കാണുവാനുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ പതിഞ്ഞ മൂന്ന് കാലടയാളങ്ങളെ പിൻപറ്റി അവിടുത്തെ ആളുകൾ അതിനെ തിരക്കി മുന്നിലേക്ക് നടന്നു. അങ്ങനെ കുറച്ചു ദൂരം മുന്നിലേക്ക് നടന്നു ചെന്നപ്പോൾ പുല്ലുകളും പാറക്കെട്ടുകളും നിറഞ്ഞ ഒരു സ്ഥലം എത്തിയപ്പോഴേക്കും ആ കാൽപ്പാടുകൾ അപ്രത്യക്ഷമായി പോയി. പിന്നീട് കാണാതായ കുട്ടിയെ തിരക്കിയുള്ള മുന്നോട്ടുള്ള യാത്ര അവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടതായി വന്നു. ആ നിഗൂഢമായ ആ വലിയ വനത്തിൽ എവിടെ പോയി അന്വേഷിക്കുവാനാണ്? അവിടേക്ക് പോയ ആളുകൾ തിരികെ നെൽപ്പാടത്തിന്റെ അരികിലേക്ക് വരികയും പിന്നീട് ഗ്രാമത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. പിന്നീടുള്ള മാസങ്ങളിൽ ഞങ്ങളുടെ ഗ്രാമത്തിൽ നിന്നും നിരവധി കുട്ടികളെ കാണാതായി. അതുമാത്രമല്ല, ആടുകളെ മേയ്ക്കുവാൻ പോകുന്നവർക്ക് വനത്തിലേക്ക് പോകുവാൻ തന്നെ ഭയമായി. ഗ്രാമത്തിലെ ആളുകളുടെ അവസ്ഥയും ഇതൊക്കെ തന്നെയാണ്. ഞങ്ങളുടെ ഗ്രാമത്തിൽ മാത്രമായിരുന്നില്ല ഈ അവസ്ഥ. ഞങ്ങളുടെ അയൽ ഗ്രാമമായ ദാൽക്കി, ഹുത്വ, ദീർവ എന്നീ ഗ്രാമങ്ങളിലും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. ഈ പിശാചിനെ ഞങ്ങളെല്ലാവരും ഭയപ്പെട്ടു. അവൻ ഞങ്ങളെ എല്ലാവരെയും വേട്ടയാടി. അവൻ വന്നു എന്ന് തിരിച്ചറിയവനുള്ള ഏക അടയാളം ഇതായിരുന്നു, മണ്ണിൽ പതിയുന്ന മൂന്ന് കാൽപ്പാടുകൾ. അവിടുത്തെ ആളുകൾ അവനെ ഭയത്തോടെ അയ്യൻപുലി എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. കുറച്ചു കാലം മുന്നിലേക്ക് പോയപ്പോൾ ആ പുലിക്ക് വല്ലാതെ ധൈര്യം വന്നതുപോലെ തോന്നി. അവൻ ഗ്രാമത്തിലെ സ്ത്രീകളെ ആക്രമിച്ച് കൊലപ്പെടുത്തി പിടിച്ചുകൊണ്ടുപോയി. രാത്രിയുടെ ഇരുട്ടിൽ പുരുഷന്മാർക്ക് പോലും പുറത്തിറങ്ങുവാൻ ഭയമായിരുന്നു. അവരെല്ലാവരും അവരുടെ കുടിലുകളിൽ തന്നെ താമസിച്ചു. രാത്രികാലങ്ങളിലോ ഒറ്റയ്ക്കോ ആരും തന്നെ പുറത്തിറങ്ങാതെയായി. അങ്ങനെയുള്ള ഒരു നാൾ, ഏപ്രിൽ മെയ് മാസത്തിലെ ഒരു ദിവസം, ഗ്രാമത്തിലെ തന്നെ താളവാദ്യക്കാരന്റെ വീട്ടിൽ എന്തോ ഒരു വിശേഷം നടക്കുകയാണ്. നൃത്തവും പാട്ടുമായി ഗ്രാമത്തിലെ ആളുകൾ എല്ലാവരും അവിടെ ഒത്തുകൂടിയിരിക്കുന്നു. അവർക്ക് കൊടുക്കുവാൻ വേണ്ടി അരിയും വെള്ളവുമെല്ലാം അവിടെ വിതരണം ചെയ്യുന്നുമുണ്ട്. അങ്ങനെ ആ ഗ്രാമത്തിലെ വേദനകൾ അവിടുത്തെ ആളുകൾ മറന്ന് ആ നൃത്തത്തിലും പാട്ടിലുമെല്ലാം അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന സമയം ആ അയ്യമ്പുലി ഗ്രാമത്തിലേക്ക് കടന്നു വന്നത് ആരും അറിഞ്ഞിരുന്നില്ല. അവൾ കടന്നു വരിക മാത്രമായിരുന്നില്ല ചെയ്തത്, ഗ്രാമത്തിലെ മദ്യ കച്ചവടക്കാരൻ്റെ മകളെ പിടിച്ചുകൊണ്ടു പോകുകയും ചെയ്തു. അവൾക്ക് ഏകദേശം പതിനാല് വയസ്സ് മാത്രമായിരുന്നു പ്രായമുണ്ടായിരുന്നത്. അവളെ പുലി പിടിച്ചുകൊണ്ടു പോകുന്നത് ആരും തന്നെ കണ്ടിരുന്നില്ല. എന്നാൽ ആ പുലി അവിടേക്ക് കടന്നു വന്നതിൻ്റെ എല്ലാ അടയാളങ്ങളും ആ മണ്ണിൽ രേഖപ്പെട്ടിരുന്നു. മൂന്ന് കാലടയാളങ്ങൾ. അത് കണ്ടപ്പോൾ തന്നെ അവിടുത്തെ ഗ്രാമീണർക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമായിരുന്നു. ആ പുലി തന്നെയാണ് ഇതിന് പിന്നിലെന്ന കാര്യവും അവിടുത്തെ ആളുകൾ ഉറപ്പിച്ചു. പിറ്റേ ദിവസം, അതായത് ആ പെൺകുട്ടിയെ കാണാതായ പിറ്റേ ദിവസം തന്നെ അവളുടെ ശരീര അവശിഷ്ടങ്ങൾ അവിടുത്തെ ആളുകൾ കണ്ടെത്തി. അത് കണ്ടെത്തിയത് എവിടുന്നാണെന്നറിയണ്ടേ? ഗ്രാമത്തിലെ ആ മന്ത്രവാദിനിയുടെ വീടിൻ്റെ അരികിൽ നിന്നുമാണ് ആ പെൺകുട്ടിയുടെ കാലുകളും നെഞ്ചിൻ്റെ ഒരു ഭാഗവും തലയുടെ ഒരു ഭാഗവും കണ്ടെത്തിയത്. ആ ഭാഗത്ത് വെച്ച് ശരീരത്തിൻ്റെ ഭാഗങ്ങൾ കിട്ടിയതോടെ അവിടുത്തെ ആളുകൾക്ക് സംശയമേറി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ആ മന്ത്രവാദിനിയുടെ കുടിലിൻ്റെ അരികിലേക്ക് ചെല്ലുകയും അവരുടെ കുടിൽ പരിശോധിക്കുകയും ചെയ്തു. അതിനു മുന്നേ വരെ എല്ലും തോലുമായി കണ്ട ആ മന്ത്രവാദിയുടെ രൂപമാകെ മാറി. അവർ തടിച്ചു കൊഴുത്ത് സുന്ദരിയായി കാണപ്പെട്ടു. അതോടെ ഞങ്ങൾക്ക് സംശയവുമേറി. ഞങ്ങൾ വീണ്ടും അവരുടെ കുടിലിനുള്ളിൽ പരിശോധന നടത്തി. അവിടെ കണ്ടെത്തിയ കാര്യങ്ങൾ ഞങ്ങളെ ഞെട്ടിപ്പിക്കുവാൻ പോകുന്ന ഒന്നായിരുന്നു. മൂന്ന് മാസങ്ങൾക്ക് മുൻപ് കാണാതായ ഗോപാലന്റെ മകളുടെ വെള്ളി ആഭരണങ്ങൾ ഞങ്ങൾക്ക് ആ മന്ത്രവാദിനിയുടെ വീട്ടിൽ നിന്നും കണ്ടെത്താൻ സാധിച്ചു. അവരോട് ഞങ്ങൾ ഇതിനെപ്പറ്റി അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് അറിയണ്ടേ? അവർ വനത്തിലേക്ക് വിറക് പെറുക്കുവാൻ വേണ്ടി പോയപ്പോൾ അവിടെ വെച്ച് അവർക്ക് കിട്ടിയതാണ് ഈ വെള്ളിയാഭരണമെന്നാണ് അവർ പറഞ്ഞത്. അവർ പറഞ്ഞ ഈ കള്ളം പച്ച തൊടാതെ വിഴുങ്ങാൻ എന്താ ഞങ്ങൾ മണ്ടന്മാരാണോ? അവർ തന്നെയാണ് ഇതിനെല്ലാം പിന്നിലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ നാട്ടുകാർക്ക് മനസ്സിലായി. ഞങ്ങളുടെ ഗ്രാമത്തിലെ നാല് കുട്ടികളെ കൊന്നു തിന്നിട്ട് അവൾ പറയുന്നത് തൊണ്ട തൊടാതെ വിശ്വസിക്കുവാൻ അത്രയും പൊട്ടന്മാരാണോ ഞങ്ങൾ? അവളെ അവിടെ വെച്ച് കത്തിച്ച് കൊലപ്പെടുത്തുവാനുള്ള ദേഷ്യം ഞങ്ങളിൽ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ അവിടുത്തെ ഗവൺമെന്റിനോടുള്ള ആദരവ് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ അവളെ അവിടെ വെച്ച് പച്ചയ്ക്ക് കത്തിക്കാഞ്ഞത്. എന്നാൽ ചുമ്മാതെ വിടുവാൻ ഞങ്ങൾ തയ്യാറായിരുന്നില്ല. അന്ന് തന്നെ നാട്ടുകൂട്ടം കൂടുകയും ഇതിനുവേണ്ടി എന്ത് ചെയ്യണമെന്ന്, അല്ലെങ്കിൽ അവളെ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിച്ച് ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. നാട്ടുകൂട്ടത്തിന്റെ അഭിപ്രായ പ്രകാരം ഇതാണ്: അവളെ നാട് കടത്തണം. അവളെ ഇനി ഒരു നിമിഷം പോലും ഈ ഗ്രാമത്തിൽ വെച്ച് പൊറിപ്പിക്കരുത്. അവൾ പോയ പുറകിന് തന്നെ അവളുടെ കുടില് കത്തിച്ച് ചാരമാക്കണം. ഇതായിരുന്നു അവിടുത്തെ ഗ്രാമീണരുടെ ആവശ്യം. അത് നിറവേറ്റുവാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. ഗ്രാമത്തിലെ കാവൽക്കാരെ കൊണ്ട് അവളെ പിടികൂടി. അവളെ അവളുടെ ബന്ധുവിന്റെ വീട്ടിലേക്ക് അയച്ചു. അതിനുശേഷം അവളുടെ കുടില് ഞങ്ങൾ കത്തിച്ചു. ഇനിയും ഇവിടേക്ക് മടങ്ങിയെത്തിയാൽ നിന്നെ ജീവനോടെ കത്തിക്കുമെന്ന താക്കീതും അവൾക്ക് ഞങ്ങൾ ഏകി. ഈ സംഭവത്തിന് ശേഷം അവിടുത്തെ ആളുകളുടെ ഭയമെല്ലാം പോയി. അവരെല്ലാം അവരുടെ സാധാരണ ജോലിയിലേക്ക് മടങ്ങി. ഇനിയും യാതൊരു പേടിയും വേണ്ട എന്നും ആ മന്ത്രവാദിനിയെ ഈ ഗ്രാമത്തിൽ നിന്നും പുകച്ച് പുറത്ത് ചാടിച്ചുമെന്നുമെല്ലാം അവിടുത്തെ ആളുകൾ പറയുകയും ഇനിയും ആ പുലിയുടെ യാതൊരു ശല്യം ഉണ്ടാകുകയില്ലെന്നും അവിടുത്തെ ആളുകൾ വിശ്വസിക്കുകയും ചെയ്തു.
അങ്ങനെ അവിടുത്തെ കൊയ്ത്ത് കാലത്ത് മൃഗങ്ങളെയും മറ്റും ഉപയോഗിച്ച് നെല്ലുകൾ കൊയ്തെടുത്ത് അവിടെ വിതറി മൃഗങ്ങളെ കൊണ്ട് ചവിട്ടിച്ച് നെല്ലുകൾ മാറ്റി അത് കൂട്ടി കൂമ്പാരമാക്കിയിട്ടു. മൃഗങ്ങളെ കൊണ്ട് ഇങ്ങനെ ചവിട്ടിക്കുമ്പോൾ, മൃഗങ്ങളെ കൊണ്ട് ഇങ്ങനെ വൈക്കോലിൽ ചവിട്ടുമ്പോൾ നെല്ലുകൾ എളുപ്പത്തിൽ കതിരിൽ നിന്നും മാറുമെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ വൈകുന്നേരമായപ്പോഴേക്കും ഗ്രാമത്തലവനും അദ്ദേഹത്തിൻ്റെ മകനും മറ്റു മൂന്ന് പേരും കൂടി അവിടേക്കെത്തി. ഈ നെൽക്കൂമ്പാരത്തിന് അന്ന് രാത്രിയിൽ കാവൽ കടക്കേണ്ടത് അവരാണ്. അങ്ങനെ അതിന് കാവൽ കടക്കുവാൻ വേണ്ടിയാണ് അവർ മൂവരും എത്തിയത്. അന്ന് രാത്രിയിൽ ആ നെൽക്കൂമ്പാരത്തിന് അവർ നാലു പേരും കാവൽ കടന്നു. ഗ്രാമത്തലവനും അദ്ദേഹത്തിൻ്റെ മകനും പിന്നെ മറ്റ് മൂന്ന് പേരും. നേരം പുലർന്നപ്പോൾ ഗ്രാമത്തലവൻ്റെ മകനെ കാണാനില്ല. അവിടെ മുഴുവൻ അന്വേഷിച്ചു. അയാളെ ഞെട്ടി വിറപ്പിച്ചുകൊണ്ട് അവിടെ കാണുവാൻ സാധിച്ചത് അയ്യൻപുലിയുടെ കാലടയാളമാണ്. ആ മൂന്ന് കാലടയാളങ്ങൾ. അതോടെ അവിടുത്തെ ആളുകൾ ഞെട്ടി വിറച്ചു. പോയ ഭയം അതോടുകൂടി തിരിച്ച് അവരുടെ മനസ്സിലേക്ക് എത്തി. പിന്നെ ഒട്ടും താമസിച്ചില്ല. എന്നെ ഗ്രാമത്തലവൻ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് വിളിച്ചു. കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. ഞങ്ങൾ അതിനുവേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. ആ പുലിയെ പിടിക്കുവാൻ വേണ്ടി കെണികൾ ഞാൻ സ്ഥാപിച്ചു. എന്നാൽ ആ തന്ത്രശാലിയായ പുലി ആ കെണികളിലൊന്നും വീഴാതെ രക്ഷപ്പെട്ടു പോകുന്നതായി ഞങ്ങൾ കണ്ടെത്തി. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് റെയിൽവേ പണിക്ക് വേണ്ടി എത്തിയ സാഹിബ്മാരുടെ സഹായം തേടി. അവരും ഞങ്ങളെ സഹായിക്കുവാൻ വേണ്ടി കളത്തിലിറങ്ങി. നിരവധി പുലികളെയും കടുവകളെയും പുള്ളിപ്പുലികളെയും എല്ലാം അവർ വെടിവെച്ചിട്ടുവെങ്കിലും അതിലൊന്നും ഈ അയ്യമ്പുലി ഉണ്ടായിരുന്നില്ല. തന്ത്രശാലിയായ ആ നരഭോജിയായ പുലിയുടെ ആക്രമണങ്ങൾ ഗ്രാമത്തിൽ വീണ്ടും തുടർന്നു പോയി. അങ്ങനെ അവനെ തിരഞ്ഞ് ബാരയിൽ മുഴുവൻ നടക്കുന്ന സമയമാണ് വേദിയിൽ അവനെക്കുറിച്ച് ഞങ്ങൾ കേട്ടത്. ഞങ്ങൾ അവിടേക്ക് അവനെ പിടിക്കുവാൻ വേണ്ടി പോയി. അവിടെ എത്തിയപ്പോഴേക്കും അവൻ വീണ്ടും ബാരയിലേക്ക് പോയെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. കോഴികളെയും ആടുകളെയും ഒരെരുമയും ഞങ്ങൾ കുരുതി നൽകി. എന്നിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ല. ഗ്രാമത്തിലെ ആളുകളെ വലിയ തോതിൽ തന്നെ ഭയം പിടികൂടി. അതുകൊണ്ട് തന്നെ പല കുടുംബങ്ങളും ആ ഗ്രാമം ഉപേക്ഷിച്ച് പട്കൂമയിലേക്കും മറ്റ് ഗ്രാമങ്ങളിലേക്കും പോയി. ഞാൻ മാത്രം ആ പുലിയെ ഭയപ്പെട്ടില്ല. കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ആ പുലിയുടെ ഒരു ചെവിയുടെ ഭാഗം എൻ കൈവശമുണ്ടായിരുന്നു. അതുള്ളിടത്തോളം കാലം ഞാൻ ആ പുലിയിൽ നിന്നും സംരക്ഷിക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അവനെ എങ്ങനെയും കൊലപ്പെടുത്തണം. ഗവൺമെന്റ് അവനെ പിടിക്കുന്നവർക്ക് അമ്പത് രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചു. സാഹിബ്, അങ്ങേക്ക് കഴിഞ്ഞ നവംബർ മാസം ഓർമ്മയില്ലേ? മത്തൻ്റെ മകനെ ഒരു പുലി അവൻ്റെ വീട്ടിൽ നിന്നും പിടിച്ചുകൊണ്ടുപോയി റോഡിൻ്റെ അരികിലുള്ള പാചകശാലയുടെ പിന്നിൽ വെച്ച് അവനെ ആഹരിച്ച് അവൻ്റെ ശരീരത്തിലെ കുറച്ച് മാംസവും കാലുകളും തലയും മാത്രം അവശേഷിപ്പിച്ചു പോയ ആ കൊലപാതകം ഓർമ്മയില്ലേ? ഞാൻ ഈ ഗ്രാമത്തിലെത്തിയപ്പോൾ ഈ പുലിയെപ്പറ്റി ഞാൻ വല്ലാതെ കേട്ടിരുന്നു. ഗ്രാമവാസികളെ ഏറെ ബുദ്ധിമുട്ടിക്കുന്ന ഈ നരഭോജിയായ പുലിയെ കൊല്ലുമെന്ന് ഞാൻ വാക്ക് നൽകിയിരുന്നു. അങ്ങനെ ഭീമന്റെ സഹായത്തോടെ ഞാൻ ആ പുലി പോകുന്ന പാതകളെല്ലാം പരിശോധിക്കുകയും അവനെ പിടിക്കുവാൻ പല ട്രാപ്പുകൾ ഒരുക്കുകയും ചെയ്തു. എന്നാൽ തന്ത്രശാലിയായ പുലി എല്ലാ ട്രാപ്പുകളും ഒഴിഞ്ഞു മാറി.
അങ്ങനെ ഇരിക്കുന്ന സമയമാണ് മത്തൻ്റെ മകനെ പുലി പിടിച്ചുകൊണ്ടുപോയെന്നും അവനെ ഭക്ഷണശാലയുടെ പിന്നിലിട്ട് ആഹരിക്കുകയാണെന്നുമുള്ള വിവരം ഞാൻ അറിഞ്ഞത്. ഞാൻ അവിടെ ചെല്ലുകയും അവിടുത്തെ ആളുകളോട് സംസാരിച്ച് ഒരു ദിവസം കൂടി ആ മൃതദേഹം അവിടെ കെണിയായി നിർത്തണമെന്നും പറഞ്ഞു. അതിനുശേഷം ആ പുലിയെ കൊല്ലുവാൻ വേണ്ടി അടുത്തുള്ള ഒരു മരത്തിന് മുകളിലേക്ക് കയറുകയും വിഷം തേച്ച ഒരു അമ്പ് ഉപയോഗിച്ച് അവിടേക്കെത്തിയ ആ പുലിയുടെ മേലെയ്ത് കൊല്ലുകയുമാണ് ചെയ്തത്. ഞാൻ അവിടെ വെച്ച് കൊന്ന ആ പുലിക്ക് ഒരു ചെവി ഉണ്ടായിരുന്നില്ല. താരതമ്യേന ചെറിയൊരു പുലിയായിരുന്നു അത്. അവിടുത്തെ ആളുകൾ പറയുന്നത് അത് അയ്യൻ പുലിയാണെന്നും അതൊരു മന്ത്രവാദിയുടെ സൃഷ്ടിയാണെന്നുമെല്ലാമാണ്. പരിശോധിച്ചിരുന്നു. അവൻ്റെ ചെവിയുടെ ഒരു ഭാഗം മുറിഞ്ഞു പോയിരുന്നു. മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ ഞാനും ആ പുലിയും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഞാൻ സമ്മാനിച്ചതായിരുന്നു അവൻ ആ മുറിവ്. അന്ന് തന്നെ ആയിരിക്കാം അവൻ്റെ മുൻകാലുകളിൽ ഒന്നും ഞാൻ എടുത്തത്. ആ പുലി തന്നെ ആയിരുന്നു ആ ദുർമന്ത്രവാദി എന്നും വിശ്വസിക്കുവാൻ കാര്യങ്ങളേറെയുണ്ട്. കാരണം ആ പുലിയെ കൊന്ന് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞില്ല, അതിനു മുന്നേ തന്നെ ആ ദുർമന്ത്രവാദിയും മരണപ്പെട്ടിരുന്നു. നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ കഥ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഞാൻ ഇന്ന് പറഞ്ഞ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കുക. അതുപോലെ നിങ്ങളുടെ ഇഷ്ടം കമൻറ്റിലൂടെയും ലൈക്കിലൂടെയും അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.